ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ തേവാരപ്പതികങ്ങൾ എന്ന കൃതിയിലെ രണ്ടാമത് പതികത്തിലെ പത്താമത്തെയും അവസാനത്തേതുമായ പാടലിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. തമിയേൻ തവം ചെയ്തറിയേൻ ചപാനായകർ സന്നിധിക്കേ നിനമും കവിയേൻ കഴൽ കണ്ടു കൈകൂപ്പി കടൈ കണ്ണീർ വാർത്തു കനിന്തുമിലേൻ നവിൻ മാലൈ പുനൈന്തുമിലേൻ നാൽവർ നാലവർ ചൂടും തിരുവടിക്കും പുവിമീതനെയ്യേ വകുത്താய் പുലൈ നായേൻ പിഴൈപ്പതെങ്ങൻ പുകൽവായ്. തമിയേൻ തവം ചെയ്തറിയേൻ ചപാനായകർ സന്നിധിക്കേ നിനമും കവിയേൻ കഴൽ കണ്ടു കൈകൂപ്പി കടൈ കണ്ണീർ വാർത്തു കനിന്തുമിലേൻ നവിൻമാലൈ പുനൈന്തുമിലേൻ നാൽവർ നാലവർ ചൂടും തിരുവടിക്കും പുവിമീതന്നെയ്യേ വകുത്തായി പുലൈ നായേൻ പിഴൈപ്പതെങ്ങൻ പുകൽവായ്. തമിയേൻ അഗതിയായ ഈ ഞാൻ, തവം ചെയ്തറിയേൻ തപസ്സു ചെയ്തു നിന്നെ അറിയുന്നവനാണ്. ചപാനായകൻ സന്നിധിക്കേ ചിദംബര സഭയുടെ നായകനായ നിന്റെ സന്നിധിയിലേക്ക് നിനമും നിത്യവും കവിയേൻ കുമ്പിടാൻ വരാത്തവനാണ്. കഴൽ കണ്ട് കാലടികൾ കണ്ട് കൈകൂപ്പി തൊഴുതു വണങ്ങി കടൈ കണ്ണീർ വാത്ത് കടക്കണ്ണീരൊഴുക്കി കനിന്തുമിലേൻ ഉള്ളം അലിഞ്ഞതുമില്ല. നാൽവർ നാലവർ അപ്പർ സുന്ദരർ തിരുജ്ഞാന സംബന്ധർ മാണിക്യവാചകർ എന്നീ നാല് കവിശ്രേഷ്ഠന്മാർ ചൂടും തലയിൽ ചൂടുന്ന തിരുവടിക്കും തൃപ്പാദങ്ങൾക്കു മുന്നിൽ നവിന്മാലൈ ചൊൽപ്പാടലുകൾ പുനൈന്തുമിലേൻ രചിച്ചിട്ടുമില്ല. പുവിമീത് ഭൂമിക്കുമീതെ ഭൂമിയിൽ എനയ്യേ എന്നെ തന്നെ വകുത്തായി സമർപ്പിക്കുന്നു. പുലൈനായേൻ നിസാരനായ നായയെപ്പോലെയുള്ള ഈ ഞാൻ പിഴയിപ്പത് എങ്ങൻ രക്ഷപ്പെടേണ്ടതെങ്ങനെയാണ് പുകൽവായി പറഞ്ഞു തന്നാൽ.
ഈ പാടലിൻ്റെ വാച്യാർത്ഥം ഇങ്ങനെയാണ്: അഗതിയായ ഈ ഞാൻ തപസ്സു ചെയ്തു നിന്നെ അറിഞ്ഞില്ല. ചിദംബര സഭാനായകനായ നിന്റെ സന്നിധിയിലെത്തി നിത്യേന പാദപൂജകൾ ചെയ്ത് മനസ്സുരുകി പ്രാർത്ഥിച്ച് കണ്ണീർ വാർത്തിട്ടുമില്ല. അപ്പർ, സുന്ദരർ, മാണിക്യവാചകർ, തിരുജ്ഞാന സംബന്ധർ എന്നീ നാൽവർ സംഘം തലയിൽ ചൂടിയ നിന്റെ തൃപ്പാദങ്ങളെ സ്തുതിച്ചുകൊണ്ട് പാടലുകൾ രചിച്ചിട്ടുമില്ല. നായയെപ്പോലെ നിസ്സാരനായ ഈ ഞാൻ രക്ഷ പ്രാപിക്കേണ്ടതെങ്ങനെയാണ്? പറഞ്ഞു തന്നാലും ഭഗവാനി. ആത്യന്തികമായ ശാന്തിയാണ് ഏതൊരു മനുഷ്യൻ്റെയും ജീവിത ലക്ഷ്യം. അതിനായി വ്യത്യസ്ത മാർഗങ്ങളാണ് ഓരോരുത്തരും അവലംബിക്കുന്നത്. ആരാധന, അർച്ചന, നിവേദ്യ സമർപ്പണം, വഴിപാടു നേർച്ചകൾ, പൂജ, ഹോമം, ദാനം തുടങ്ങിയ മതാനുഷ്ഠാനങ്ങളും ആചാരങ്ങളുമാണ് സാധാരണക്കാർ ശാന്തിമാർഗങ്ങളായി തിരഞ്ഞെടുക്കുന്നത്. ഇടനിലക്കാരായ പുരോഹിതന്മാരെ ആശ്രയിച്ച് ധനവ്യയം നടത്തി അവർ തൃപ്തി അടയുന്നു. ജ്ഞാനികളെ സംബന്ധിച്ചിടത്തോളം മേൽപ്പറഞ്ഞ മാർഗങ്ങൾ തൃപ്തികരമല്ല. അക്കൂട്ടർ ജ്ഞാനോപാസനയിലൂടെ ശാന്തിമാർഗം തേടുന്നവരാണ്. അറിവിന് പല തലങ്ങളുണ്ട്. ജന്മവാസന അനുസരിച്ച് ഏത് ജ്ഞാനതലത്തിൽ നിന്നുകൊണ്ട് ഉപാസന നടത്തിയാൽ ശാന്തി ലഭിക്കുമോ അതേ ജ്ഞാനതലത്തിൽ നിന്നുകൊണ്ട് ജ്ഞാനസാക്ഷാത്കാരം നേടി ജീവിത സായുജ്യമടയുന്നവരാണ് ജ്ഞാനികൾ. ആസ്തികതയും നാസ്തികതയും ഒരേ അറിവിൻ്റെ തന്നെ വിരുദ്ധ ധ്രുവങ്ങളാണ്. ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങൾ പോലെയാണത്. അതുകൊണ്ട് തന്നെ ആസ്തികന്മാരും നാസ്തികന്മാരും വിരുദ്ധ മാർഗങ്ങൾ അവലംബിച്ച് സത്യസാക്ഷാത്കാരം നേടിയെടുക്കാൻ ശ്രമിക്കുന്നവരാണ്. സർവാധാരവും സർവാതീതവുമായ ഒരു ശക്തി ഉണ്ടെന്നുള്ള കാര്യത്തിൽ ആസ്തികന്മാരും നാസ്തികന്മാരും ഒരുപോലെ യോജിക്കുന്നുണ്ട്. ആ ശക്തിവിശേഷത്തെ ആസ്തികന്മാർ ഈശ്വരീയ ശക്തിയായും നാസ്തികന്മാർ പ്രകൃത്യാതീത ശക്തിയായും വിവക്ഷിക്കുന്നു. ആസ്തികർ ആധ്യാത്മികതയ്ക്ക് പ്രാധാന്യം നൽകുമ്പോൾ നാസ്തികന്മാർ ലൗകികതയ്ക്കാണ് പ്രാധാന്യം നൽകുന്നത്. ആസ്തികതയുടെയും നാസ്തികതയുടെയും യുക്തിവാദത്തിൻ്റെയും ദാർശനികതയുടെയും എല്ലാം സമന്വയമാണ് ശ്രീനാരായണ ഗുരുദർശനം. ഗുരുകൃതങ്ങളായ ദർശനമാല, അദ്വൈത ദീപിക, ആത്മോപദേശ ശതകം, അറിവ്, സ്വാനുഭവഗീതി തുടങ്ങിയ കൃതികളിലെല്ലാം ജ്ഞാനത്തിൻ്റെ ബഹുമുഖ തലങ്ങളെപ്പറ്റി വ്യക്തമായ വർണ്ണനകൾ നൽകിയിട്ടുണ്ട്.
വ്യവസ്ഥാപിത ഭക്തിമാർഗത്തിൽ ചരിക്കുന്നതിനോ വ്യവസ്ഥാപിത സന്യാസ ജീവിതം നയിക്കുന്നതിനോ കേവല ഭക്തിയിൽ മുഴുകുന്നതിനോ ഭൗതിക നിരാസത്തിനോ ഗുരു ആഹ്വാനം നൽകിയിട്ടില്ല. ഭൗതികതയെ ആത്മീയതയുമായി സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ജീവിതചര്യയാണ് ഗുരുദേവൻ ഉപദേശിച്ചത്. വിശിഷ്ട ഗ്രന്ഥങ്ങളുടെ പഠനത്തിലും മനന നിധിധ്യാസനാദികളിലും മുഴുകി ഗ്രന്ഥരചനകൾ നടത്തിയും ജ്ഞാനതപസ്സിൽ മുഴുകിയും ജീവിത മാതൃക കാട്ടിയ ഗുരുക്കന്മാരായിരുന്നു വാൽമീകി, വ്യാസൻ തുടങ്ങിയ മഹാരഥന്മാർ. പ്രാചീന തമിഴ് സാഹിത്യത്തെ പാടലുകൾ കൊണ്ട് സമ്പുഷ്ടമാക്കിയ നാൽവർ സംഘമാണ് അപ്പരും സുന്ദരരും മാണിക്യവാചകരും തിരുജ്ഞാന സംബന്ധരും. നാൽവർ എന്ന പേരിൽ അവർ പ്രസിദ്ധരായിത്തീർന്നു. ശിവസ്തോത്രകൃതികൾ എഴുതിയും പാടിയും ശിവസായുജ്യമടഞ്ഞ പുണ്യാത്മാക്കളായി അവർ അറിയപ്പെടും. ശ്രീനാരായണ ഗുരുദേവൻ ഇപ്പറഞ്ഞവരിൽ നിന്നെല്ലാം വ്യത്യസ്തനായിരുന്നു. ശൈവതത്വപ്പൊരുളിനെ യഥാതഥം സാക്ഷാത്കരിക്കുകയും ആ തത്വപ്പൊരുളിനെ പ്രായോഗിക തലത്തിലെത്തിക്കുകയും ചെയ്യുക വഴി ജീവിതമൂല്യങ്ങളെ നവീകരിച്ചെടുക്കുന്നതിൽ വിജയം വരിച്ച അനിതര സാധാരണനായ ഒരു കർമ്മയോഗിയായിരുന്നു ശ്രീനാരായണ ഗുരുദേവൻ. കറയും കുറയുമറ്റ ശൈവതത്വ സാക്ഷാത്കാരത്തിലൂടെ ആത്യന്തികമായ ജീവിതശാന്തി നേടിയെടുക്കാൻ പര്യാപ്തമായ അനിതര സാധാരണമായൊരു ധ്യാനയോഗ മാർഗത്തെ പഠിപ്പിച്ചു തരുന്ന തേവാരപ്പതികങ്ങളിലെ രണ്ടാമത് പതികം ഈ പാടലോടുകൂടി ഉപസംഹരിച്ചിരിക്കുന്നു. ഇത്രയും കാര്യങ്ങളാണ് ഈ പതികത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.